ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഫസ്റ്റ് ടൈം സാഡിൽ ചെയ്യാൻ പോവാണ്. ഇതുവരെ സാഡിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് പിന്നെ ഫസ്റ്റ് ടൈമാണ് സാഡിൽ ചെയ്യാൻ പോണത്. അപ്പോൾ സാഡിൽ ചെയ്തിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മൗണ്ട് ചെയ്ത് വാക്കിങ്, കട്ടിങ്, ചെറിയ ത്രോട്ടിങ്, അതിൻ്റെ ഇതനുസരിച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബിറ്റ് സെറ്റാവുന്നേ ഉള്ളൂ, ഇത്രയ്ക്കാണ് സെറ്റായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം സാഡിലൊന്ന് പരിചയപ്പെടണം. അത് കഴിഞ്ഞിട്ട് സാഡിലിട്ട് ലഞ്ചിങ് കൊടുക്കണം. എന്നാലും നമുക്ക് നോക്കാം നമ്മുടെ റിയാക്ഷൻ എങ്ങനെയാണ്. ഈസി ഈസി. വാ വാ ബാസ് ബേട്ടെ ബാസ് ബേട്ടെ. ഓ ഓ വാ. Good good boy good boy good boy good boy good boy good. Shabash. No ഓ good boy good boy. Shabash. Good good boy. Oh oh oh. Bas bete bas bete bas bas. വാ bas. Good boy good. Shabash. Good boy good boy. Easy easy. വാ വാ.
ഉവ്വ. ഓ ഓ ഓ ഓ. Good boy, good boy. Good. Shabash. Good. Shabash, shabash. Good boy, good boy. Shabash. Good boy. Easy. Shabash, shabash. Good, good boy, good boy, good boy. ഉവ്വ ഉവ്വ. ഗുഡ്. നോ. ശാബാഷ്, ശാബാഷ്, ശാബാഷ്. ഗുഡ്.
Good boy, good boy, ശാബാഷ്, good. ഉവ്വ, hold on, hold on, hold on. Easy girl, easy boy, easy, easy, easy. Good, good boy. ഉവ്വ ഉവ്വ, good boy, good boy, good boy, ശാബാഷ്, ഗുഡ് ബോയ്, ഗുഡ്. നമ്മൾ കുതിരയ്ക്ക് ഫസ്റ്റ് ടൈം സാഡിൽ ചെയ്യുമ്പോൾ ഒരിക്കലും ഓവർ ടൈറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ചില കുതിരകൾ ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ബക്കടിക്കാൻ തുടങ്ങും. വാ, അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ജസ്റ്റ് നോർമൽ ടൈറ്റ് ചെയ്തിട്ടുള്ളൂ ഇപ്പം. വാക്ക് ചെയ്യിക്കാം. വാ, good boy, easy, easy, good, Shabash, Shabash, good boy, good boy, Shabash, good boy, good. അതൊക്കെ ഒന്നുകൂടൊന്ന് ടൈറ്റ് ചെയ്യാം നമുക്ക്. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ട് ഒന്ന് ലഞ്ചിങ് കൊടുക്കും. അപ്പോൾ ഉള്ള പേടിയൊക്കെ ഒന്ന് മാറിക്കിട്ടും.
ഗുഡ്, ശാബാഷ്. ആ, easy. Come on. One. ആ, good. Come on. Easy. Don't worry, don't worry. Good, shabash. Easy, easy. Man. Man. Good. Nice. Very good, very good, very good boy. Come on. Shabash, shabash, shabash. Good boy, good boy. Good, shabash. Come on. Good boy, good boy. Select. Shabash, shabash. ഇവനധികം അഭ്യാസം ഒന്നും ചില കുതിരകൾ കുറേ നേരം കിടന്ന് കാണിക്കണ്ടോ ആ ചാട്ടവും തുള്ളലൊക്കെ. ആരും ഹീറോസും കാണിക്കാൻ വേണ്ടി ഫസ്റ്റ് ടൈം സാഡിൽ ചെയ്ത് ചാടിക്കയറി ഇരിക്കരുത്. നല്ല എട്ടിൻ്റെ പണി കിട്ടും. കുതിര ഏത് രീതിക്ക് റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നാമത് പേടിച്ചിട്ടായിരിക്കും റിയാക്ട് ചെയ്യുന്നുണ്ടാവുക. കുതിരയ്ക്കും ചിലപ്പോൾ ഒരു ബോധം ഉണ്ടാവില്ല, എവിടെയെങ്കിലും പോയി കയറിക്കളയും. അപ്പോൾ ഫസ്റ്റ് ടൈം സാഡിൽ ചെയ്ത് ലഞ്ചിങ് കൊടുത്തിട്ട് പേടിയൊക്കെ മാറിയതിന് ശേഷം കയറുന്നതാണ് എപ്പോഴും നല്ലത്.
കൗബോയ്സൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ, ഡയറക്റ്റ് സാഡിൽ ചെയ്ത് കയറലൊക്കെ. അതൊക്കെ അവരുടെ അത്ര നാളത്തെ എക്സ്പീരിയൻസും പ്രാക്ടീസും എല്ലാം കൊണ്ടാണ്. നമുക്കൊക്കെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര എത്ര നാൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് അറിയാം. Good boy, good boy. Come on. Come on, canter. Nice. Good boy, good boy, shabash. You are good boy. Come on. Come on, come on. Trot, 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 trot. Good. Good boy. Good boy. Good boy. Shabash. Shabash beta, shabash. Nice. Easy, easy. Good boy, good boy, shabash.
ओ रतन, रतन, ओ रतन, घुमा के लाओ उसको। हाँ? नहीं, इधर घास का अंदर। हाँ, पकड़ के। एंटर।
जा मैं സാഡൽ വെച്ചാണല്ലോ. അപ്പോൾ ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നമുക്കൊന്ന് ഇനി മൗണ്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അവന്റെ ഇതെന്ന്. മൗണ്ട് ചെയ്യാൻ അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, മുമ്പ് കയറിയിട്ടുള്ള കാരണമുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും. ഇവിടെ സാഡിൽ ടൈറ്റ് ചെയ്യണേ. लेके आओ, लेके आओ, आराम से लेके आओ। डर निकालने के लिए बोला मैंने। Okay good boy. घसेगा यार बहुत थोड़ा किधर, अभी देखो ना उसका बाल का नीचे कितना घसेला है। Good boy, good boy. No easy.
बस
ज़्यादा काम नहीं दिया, ज़्यादा काम नहीं दिया,
हैं काम तो बहुत ही है,
पसीना नहीं आ रहा।
सूख गए उधर और करें।
लेके जाओ लेके जाओ, उसको बीच चेंज करेगा।
कौन सा बेड डालेगा फिर?
अभी नहीं, लेके आने का। उधर से घुमा देना, इधर से।
इधर से घुमाएगा, आगे नहीं लेगा। यहाँ तक पहुँचने तो दे। हराम को अंदर अंदर आ रहा पूरा मेरे ऊपर।
मेरा कैमरा वो पत्ता हिलता है इसलिए। Easy boy, okay fine. No no, come on, back back back,
इसका ध्यान है उधर पैर के पास,
easy, good, शाबाश, गुड बॉय, शाबाश। वॉक
बाहर जाएगा तो।
नहीं, इजी, गुड बॉय, शाबाश बेटे, शाबाश, गुड। हाँ easy boy, easy, good, शाबाश शाबाश बेटे, शाबाश, गुड बॉय गुड बॉय। നിങ്ങൾ വിചാരിക്കണ്ട ഭയങ്കര സിമ്പിളാണല്ലോ ട്രെയിനിങ് കാര്യങ്ങളൊക്കെയാണ്. ഇതങ്ങനെയല്ല, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ലഞ്ചിങ് എല്ലാം കൊടുത്ത് സെറ്റാക്കി വന്നതുകൊണ്ടാണ് നമുക്ക് സാഡിൽ ചെയ്തിട്ട് ഇത്ര വേഗം കയറാൻ പറ്റുന്നത്. നമ്മൾ ബേസിക് ട്രെയിനിങ് ഒന്നും കൊടുത്തില്ലെങ്കിൽ കുതിര ഇങ്ങനെ ആയിരിക്കില്ല ബിഹേവ് ചെയ്യുക. ഭയങ്കര ചിലപ്പോൾ ഭയങ്കര മോശം ബിഹേവ് ആയിരിക്കും, ചിലപ്പോൾ അഗ്രസീവ് ആയിരിക്കും, ചിലപ്പോൾ എന്താ പറയുക അറ്റാക്കിങ് ഭയങ്കര ഒന്നും പറയാൻ പറ്റില്ല നമുക്ക് എന്താ ചെയ്യുക കാര്യം. നമ്മൾ ലഞ്ചിങ് എല്ലാം കൊടുത്ത് നമ്മളായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ സാഡിലെല്ലാം വെച്ച് കയറണതും. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കധികം റിസ്ക് ഇല്ല. നമുക്ക് അതായത് കയറി ഇരിക്കാനും റൈഡ് ചെയ്യാനായിട്ട് സെറ്റാക്കി എടുക്കാനായിട്ട്. നമ്മൾ ബേസിക് എല്ലാം വിട്ട് ഡയറക്റ്റ് എന്താ പറയുക ബ്രിച്ചിട്ട് ബ്രൈഡിലിട്ട് ആ സമയത്ത് മാത്രം ലെസ് ലഞ്ചിങ് കൊടുത്തിട്ട് കയറിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുതിര അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കില്ല. ഒരുപാട് ബാഡ് ബിഹേവിയർ അതിനുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഫസ്റ്റ് മേ തൊട്ട് ലഞ്ചിങ് റൗണ്ട് പിൻ ട്രെയിനിങ് കൊടുത്ത് അതിൽ പക്കയാക്കുക, അത് കഴിഞ്ഞ് ലഞ്ചിങ് കൊടുത്ത് അതിൽ പക്കയാക്കുക, അത് കഴിഞ്ഞ് ബിറ്റിട്ട് സെറ്റാക്കുക, അത് കഴിഞ്ഞ് സാഡിൽ ചെയ്ത് കയറിയുള്ള റൈഡിങ്. അഥവാ റൈഡിങ് തുടങ്ങി ഇപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ റൈഡിങ് ചെയ്ത് വാക്ക് ത്രോട്ടൊക്കെ ചെയ്തു, പിറ്റേ ദിവസം തൊട്ട് ഗ്യാലപ്പ് ചെയ്യാൻ നോക്കരുത്. ഓക്കെ, അതിനെ മിനിമം ഒരു ടു വീക്സ് ത്രീ വീക്സ് എങ്കിലും ചെറിയൊരു ഏരിയയിൽ ബിറ്റും സൈഡിലും വെച്ച് റൈഡിങ് ചെയ്ത് ഫുൾ കൺട്രോൾ സെറ്റാക്കി എല്ലാം കുതിര പക്കയായതിനു ശേഷം മാത്രം ഗ്യാലപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. കുതിര ചിലപ്പോൾ നമ്മൾ പിടിച്ചു കൊടുത്തൊന്നും നിന്നൊന്നും വരില്ല. അപ്പോൾ കയറിയിരുന്നു വാക്ക് ചെയ്യുന്നു ത്രോട്ട് ചെയ്തു കുതിര നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഒരിക്കലും പിറ്റേ ദിവസം തന്നെ കാൻഡറും ഗ്യാലപ്പും ചെയ്യിക്കരുത്. പതുക്കെ പതുക്കെ നമ്മൾ എന്ത് കാര്യം പതുക്കെ പതുക്കെ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പഠിക്കും. നമ്മൾ അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ അവരത് ബുദ്ധിമുട്ടാവും അവർക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട്. ഓ ഗുഡ്. ഞാൻ വാക്ക് ചെയ്ത് കൊണ്ട് ഹോൾട്ട് ചെയ്തു. ഇനി റെയിൻ ബാക്ക് ചെയ്യാനും പഠിപ്പിക്കണം നമ്മ തന്നെ. ഇവൻ ചെയ്യുമെന്ന് തോന്നണം. Back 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 back, good boy good boy, ശാബാഷ്. നമ്മൾ റെയിൻ ബാക്ക് ചെയ്യാൻ വേണ്ടി പുള്ള് ചെയ്യുമ്പോൾ കുതിര രണ്ട് സ്റ്റെപ്പ് റെയിൻ ബാക്ക് ചെയ്ത് അവിടെ അപ്പം റിലീസ് കൊടുത്തേക്കാം. ഓയ് റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ കുതിരയ്ക്ക് മനസ്സിലാവും ആ ഞാൻ ചെയ്ത് കറക്റ്റാണ്. ഈസി ഈസി ബോയ്. ആ ഓ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനിയും മുമ്പിലോട്ടുള്ള വീഡിയോസ് എനിക്ക് എന്നാ കഴിയുമെന്ന് ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാവുന്നതാണ് വീഡിയോസിനെ കുറിച്ചുള്ളത്. Okay, thank you.